നോക്കിയ എന്നത് പേര് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. മൊബൈൽ ഫോണുകളുടെ ലോകത്ത് മുടിച്ചൂടാൻ മന്നനായിരുന്നു നോക്കിയ ഒരു കാലത്ത്. വളരെ സംഭവബഹുലമായ ഒരു ചരിത്രമാണ് നോക്കിയയുടേത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു കാലത്ത് മൊബൈൽ ഫോൺ വിപണിയിൽ ലോകം അടക്കി വാഴിയിരുന്ന നോക്കിയ മൊബൈൽ കമ്പനിയുടെ കുതിപ്പും കിതപ്പുമാണ് സീക്രട്ട് ഫോറിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 1981-ൽ മൊബീറ എന്ന ടെലിഫോൺ കമ്പനി നോക്കിയ ഏറ്റെടുത്തതോടുകൂടിയാണ് നോക്കിയ കമ്പനി മൊബൈൽ ഫോൺ വിപണിയിലേക്ക് ചുവടുവെച്ചത്. നോക്കിയയുടെ ഭാവിയിലെ ബിസിനസ്സിലെ അടിത്തറ തന്നെയായി നീക്കമായിരുന്നു മൊബീറയുടെ ഏറ്റെടുക്കൽ. 1981-ൽ മൊബീറ ടെലിഫോൺ സേവനം ആരംഭിച്ച് ലോകത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സെല്ലുലാർ നെറ്റ്വർക്കും അതുപോലെ തന്നെ അന്താരാഷ്ട്ര റോമിംഗ് അനുവദിച്ച ആദ്യത്തെ സെല്ലുലാർ നെറ്റ്വർക്കുമായിരുന്നു അത്. 1982-ൽ മൊബീറ നോക്കിയയുടെ ആദ്യത്തെ മൊബൈൽ ഫോണായ മൊബീറ സെറ്റർ കാർ ഫോൺ പുറത്തിറക്കി. എന്നാൽ ജെയിംസ് ബോണ്ടിലെ സിനിമ വെല്ലുന്ന പോലെ ഈ ഗാഡ്ജറ്റുകൾ സമാനമായ മൊബൈൽ ഫോണുകൾ കൂടുതലായി നിർമ്മിക്കാൻ അന്ന് നോക്കിയ കമ്പനിയോട് മേലധികാരികൾ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ കാലം നോക്കിയയെ മൊബൈൽ ഫോൺ ലോകത്തിലേക്ക് ഏൽപ്പിച്ചു. 1987-ൽ നോക്കിയ തങ്ങളുടെ ആദ്യ ഹാൻഡ് ഫോണായ മൊബീറ സെറ്റിൽമെന്റ് 900 പുറത്തിറക്കി. ഈ ഫോണിന് ഒരു വിചിത്രമായ വിളിപ്പേരുണ്ടായിരുന്നു, ഗോപ്ര എന്നായിരുന്നു വിളിപ്പേര്. ആ വിളിപ്പേര് മൊബീറ സിറ്റിമെന്റ് 900 പിന്നിൽ കഥയുണ്ട്. 1987 ഒക്ടോബറിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റ് ആയിരുന്ന മിഖായി ഗോർബച്ചേവ് നിന്നും റഷ്യയിൽ നിന്നും മോസ്കോയിലേക്ക് മൊബീറ സിറ്റിമെന്റ് 900 ഉപയോഗിച്ച് ഫോണിലൂടെ കോൺഫറൻസ് നടത്തുന്ന ഒരു ചിത്രം പുറത്തുവിട്ടുന്നിരുന്നു. മൊബീറ സിറ്റിമെന്റ് 900 പ്രശസ്തി ഉയരുകയും അങ്ങനെ നോക്കിയയുടെ ആദ്യ ഫോണിലേക്ക് ഗോബ്ര എന്ന ഈ വിളിപ്പേര് കിട്ടുകയും ചെയ്തു. ഒരു വിധത്തിൽ മൊബൈൽ യുഗത്തിന്റെ തുടക്കം മൊബീറ സെറ്റിൽമെന്റ് 900 നിന്നായിരുന്നു. 1989-ൽ നോക്കിയ GSM സാങ്കേതികവിദ്യയോടെ 2G system പുറത്തിറക്കി. 1990-കളിൽ തുടക്കത്തിൽ തന്നെ തങ്ങളുടെ മറ്റെല്ലാ മേഖലകളിൽ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് പൂർണ്ണമായി മൊബൈൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുവാൻ നോക്കിയ തീരുമാനിച്ചു. കൃത്യം 2 വർഷത്തിന് ശേഷം, അതായത് 1992-ൽ നോക്കിയ ലോകത്തിലെ ആദ്യ GSM ഫോണായ നോക്കിയ 1011 പുറത്തിറക്കി. 90 മിനിറ്റ് ടോക്ക് ടൈം ലഭിക്കുന്ന ഈ ഫോണിൽ 99 കോണ്ടാക്ട് നമ്പർ സേവ് വരെ ചെയ്യാൻ പറ്റിയിരുന്നു. നോക്കിയ 1011 മൊബീറ സിറ്റിമെന്റ് 2000 എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. 1994-ൽ നോക്കിയ നോക്കിയ 2100 എന്ന മൊബൈൽ ഫോൺ മോഡൽ പുറത്തിറക്കി. നോക്കിയയുടെ പ്രശസ്തമായ നോക്കിയ റിംഗ് ടോൺ ആദ്യമായി മുഴങ്ങിക്കേട്ടത് നോക്കിയ 2100 നിന്നായിരുന്നു.
മൊബൈൽ ഫോൺ പുറത്തിറങ്ങിയപ്പോൾ 4 ലക്ഷം നോക്കിയ 2100 വിൽക്കുക എന്നതായിരുന്നു നോക്കിയയുടെ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ 2 കോടി നോക്കിയ 2100 ഫോണാണ് ലോകത്തിൽ ആകമാനം 130 രാജ്യങ്ങളായി നോക്കിയ വിറ്റഴിച്ചത്. 1990-ലും 2000-നും ഇടയിലും നോക്കിയ കമ്പനിയുടെ വരുമാനം 6.5 മില്യൺ യൂറോ, അതായത് 58,000 കോടി അധികം നിന്ന് 39 മില്യൺ യൂറോ, അതായത് 2,80,000 കോടിയിൽ അധികം കോടി ഉയർന്നു. 1996-ൽ നോക്കിയ 9000 കമ്മ്യൂണിക്കേറ്റർ എന്ന മൊബൈൽ നോക്കിയ പുറത്തിറക്കി. Word processing, spreadsheet, email, fax, web browser എന്നീ സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന നോക്കിയ 9000 കമ്മ്യൂണിക്കേഷന്റെ വില 800 US dollar ആയിരുന്നു. ഇന്നത്തെ വില വെച്ച് നോക്കുമ്പോൾ ഏകദേശം 6,65,750 രൂപയായിരുന്നു നോക്കിയ 9000 കമ്മ്യൂണിക്കേഷന്റെ വില. എന്നാൽ നോക്കിയയുടെ ആ ഫോൺ വിപണിയിൽ അത്ര ക്ലിക്കായില്ല. 1996-ൽ തന്നെ നോക്കിയ അവരുടെ ആദ്യ സ്ലൈഡർ ഫോണായ നോക്കിയ 81100 പുറത്തിറക്കി. ലോക പ്രശസ്ത ഹോളിവുഡ് സിനിമയായ മെട്രിക്സിൽ നോക്കിയയിൽ ആ ഫോൺ ഇടം പിടിക്കുകയും ചെയ്തു. സിനിമയിൽ നിന്നും ഈ ഫോണിന് ബനാന ഫോൺ എന്ന് വിളിപ്പേര് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം നോക്കിയ 1998-ൽ പുറത്തിറക്കിയത് നോക്കിയ 6100 എന്ന ഫോണായിരുന്നു. ആ വർഷം തന്നെ ഏകദേശം 4.1 കോടി മില്യൺ 6100 ഫോണുകളാണ് ലോകത്തെ ആകമാന കമ്പനി വിറ്റഴിച്ചത്. ലോകത്തെ ഏറ്റവും മൊബൈൽ ഫോൺ നിർമ്മിക്കുന്ന കമ്പനി എന്ന പദവി മോട്ടോറോളയുടെ പക്കൽ നിന്ന് നോക്കിയ കരസ്ഥമാക്കിയതും ആ വർഷമായിരുന്നു. നോക്കിയ മൊബൈൽ ഫോണിലെ ഐക്കോണിക് ഗെയിമായ സ്നേക്ക് ഗെയിം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതും മൊബൈൽ ഫോണിൽ നോക്കിയയുടെ 6100 എന്നത്. 2020 തുടക്കത്തിൽ തന്നെ നോക്കിയ മൾട്ടിമീഡിയ ഫോണിൽ നിന്നും ബജറ്റ് മൊബൈൽ ഫോൺ ലോകത്തേക്ക് ചുവട് വെച്ചു തുടങ്ങിയത്. 2001-ൽ നോക്കിയ തങ്ങളുടെ ആദ്യ ക്യാമറ ഫോണായ 7650 ലോഞ്ച് ചെയ്തു. ഫുൾ കളർ ഡിസ്പ്ലേ ഉള്ള ആദ്യ മൊബൈൽ ഫോൺ നോക്കിയ 7650. 2002-ൽ നോക്കിയ തങ്ങളുടെ ആദ്യത്തെ 3G mobile ഫോണായ നോക്കിയ 006 പുറത്തിറക്കി. മൊബൈൽ ഫോണുകളുടെ ലോകത്ത് പ്രതീക്ഷകൾക്കും മുതിരങ്ങളും നോക്കിയ ശ്രമിച്ചു. 2004-ൽ നോക്കിയ പുറത്തിറക്കിയ ലിപ്സ്റ്റിക് ഫോൺ അതൊരു ഉദാഹരണമായിരുന്നു. 2004-ൽ ഫോർച്യൂൺ മാഗസിൻ തിരഞ്ഞെടുത്ത ആ വർഷത്തെ മികച്ച ഉൽപ്പന്നങ്ങളിൽ ഒന്നായിരുന്നു നോക്കിയയുടെ ലിപ്സ്റ്റിക് ഫോൺ. നോക്കിയ തങ്ങളുടെ ആദ്യ ടച്ച് സ്ക്രീനായ നോക്കിയ 5100 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറക്കിയത് 2008-ലായിരുന്നു. Symbian version 1994 operating system Nokia 5800 XS music പുറത്തിറക്കിയത്. എന്നാൽ നോക്കിയ 5000 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറങ്ങിയ ഒരു വർഷം മുന്നേ തന്നെ, അതായത് 2007-ൽ മൊബൈൽ വിപണിയിൽ നോക്കിയക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയ സംഭവം ഉണ്ടായിരുന്നു. അതായത് മറ്റൊന്നുമായിരുന്നില്ല, 2007-ലായിരുന്നു സ്റ്റീവ് ജോബ്സിന്റെ നേതൃത്വത്തിൽ ആപ്പിൾ കമ്പനി ആദ്യ ഐഫോൺ പുറത്തിറക്കിയത്. ഐഫോണിൽ ലഭിച്ച പിന്തുണ കണ്ടാണ് നോക്കിയ തങ്ങളുടെ ആദ്യ ടച്ച് സ്ക്രീൻ ഫോണായ നോക്കിയ 5500 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറക്കിയത്.
2007 വരെ നോക്കിയയുടെ നല്ല കാലമായിരുന്നു. എന്നാൽ അത് വളരെ പെട്ടെന്ന് മാറി തുടങ്ങി. 2007 രംഗപ്രവേശം ചെയ്തിരുന്ന ഐഫോണും 2008 പുറത്തിറങ്ങിയ ആൻഡ്രോയിഡ് 1 മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും നോക്കിയയുടെ അപ്രമാദിത്വത്തെ അവസാനം കുറിച്ചിരുന്നു. 2009-ൽ നോക്കിയ ഫോണുകളുടെ വരുമാനം ഏകദേശം 30 ശതമാനത്തോളം, വിൽപ്പന ഏകദേശം 3.1% കുറഞ്ഞു. അതേ കാലത്തിൽ ഐഫോണിന്റെ വിൽപ്പന 330% വർദ്ധിച്ചത്. പ്രതിസന്ധി നേരിടുന്നതിലൂടെ 2009-ൽ 1970 ജീവനക്കാരെ നോക്കിയ പിരിച്ചുവിട്ടത്. 2009-ൽ അവസാനം നോക്കിയ കമ്പനിക്ക് സ്മാർട്ട് ഫോൺ വിപണിയിലെ മാറ്റങ്ങൾക്കൊപ്പം മുന്നേറാൻ കഴിയാതെ പോയതെന്ന യാഥാർത്ഥ്യം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. അപ്പോഴേക്കും ആപ്പിൾ, ബ്ലാക്ക്ബെറി, സാംസങ്, HTC, LG തുടങ്ങിയ സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ കുതിച്ചുയർന്നു. ഒടുക്കം പിടിച്ചു നിൽക്കാൻ വേണ്ടി IT ഭീമനായ മൈക്രോസോഫ്റ്റുമായി 2014-ൽ നോക്കിയ കൈകോർത്തു. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലൂടെ പുറത്തിറങ്ങിയവരുടെ ആദ്യ ഫോണിന്റെ നോക്കിയ ലക്ഷ്യമിട്ടത്. 2011-ൽ നോക്കിയ ലൂമിയ 800, നോക്കിയ 700 എന്നീ വിൻഡോസ് ബേസ് ഫോണുകൾ പുറത്തിറക്കുകയും ചെയ്തു. അതേ വർഷം തന്നെ വിൻഡോ 8 ഓപ്പറേറ്റിംഗ് സിസ്റ്റം ബേസ്ഡായ നോക്കിയ 922 പുറത്തിറങ്ങിയ പ്രഖ്യാപനം അവർ നടത്തിയിരുന്നു. 2012-ൽ പുറത്തിറങ്ങിയ നോക്കിയ 1920 ഏറ്റവും കൂടുതൽ വിറ്റൊഴിഞ്ഞ ഫോണുകളിൽ ഒന്നായി മാറിയിരുന്നു. അതേസമയം നോക്കിയ അവരുടെ പ്രിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ സിംബിയനിൽ പ്രവർത്തിക്കുന്ന അവസാന മൊബൈൽ ഫോണായ നോക്കിയ 8080 പ്യുവർ പുറത്തിറക്കിയത്. 41 മെഗാ പിക്ചറായിരുന്നു നോക്കിയയുടെ ആ ഫോണിന്റെ പ്രത്യേകത. പക്ഷേ അതൊന്നും നോക്കിയ കമ്പനിയെ രക്ഷിച്ചില്ല. 2013-ൽ നോക്കിയയുടെ ഡിവൈസ് സർവീസ് സിസ്റ്റം മൈക്രോസോഫ്റ്റ് ഏറ്റെടുത്ത്. അതിനുശേഷം നോക്കിയയുടെ മൊബൈൽ ഫോണുകളെ മൈക്രോസോഫ്റ്റ് ലൂമിയ ബ്രാൻഡിലേക്ക് മൈക്രോസോഫ്റ്റ് റീബ്രാൻഡ് ചെയ്തു. 2014-ഓടി ആ കൈമാറ്റം പൂർത്തിയായതോടി ഏകദേശം 33 വർഷം നീണ്ടു നിൽക്കുന്ന നോക്കിയ കമ്പനിയുടെ ജൈത്രയാത്ര തിരശ്ശീല വീണു. 1865-ൽ വെറും ഒരു പേപ്പർ നിർമ്മാണം നിന്നും ആരംഭിച്ച, പിന്നീട് പവർ ജനറേഷൻ, ഡേറ്റ ടയർ നിർമ്മാണം, ടെലിവിഷൻ, കേബിൾ നിർമ്മാണം തുടങ്ങിയ മേഖലയിൽ കടന്നു വന്ന, ഒടുവിൽ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലേക്ക് ചുവടുവെച്ച, ഒടുക്കം ആ മേഖലയിലും വമ്പന്മാരായ വിരമിച്ച പടിയിറങ്ങിയ നോക്കിയ എന്ന കമ്പനിയുടെ ചരിത്രം ആരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നോക്കിയ മൊബൈൽ കമ്പനിയുടെ തകർച്ചയുടെ കാരണങ്ങൾ നിരവധിയാണ്. ടച്ച് സ്ക്രീൻ സ്മാർട്ട് ഫോണിലേക്ക് കടക്കുവാൻ വൈകിയതും സ്മാർട്ട് ഫോൺ ഗ്രേഡ് മനസ്സിലാക്കാൻ കഴിയാതെ പോയതുമാണ്. iOS, Android ഫോണുള്ള നല്ല ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്വന്തമായി വികസിപ്പിച്ചെടുക്കാൻ കഴിയാതെ പോയതും സ്വന്തം സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാൻ കഴിയാതെ പോയതും ആപ്പുകളുടെ ഒരു ഈക്കോ സിസ്റ്റം വികസിപ്പിക്കാൻ കഴിയാതെ പോയതും നോക്കിയയുടെ ഭരണാധികാരികളുടെ പിടിപ്പുകേടും നോക്കിയ എന്ന ബ്രാൻഡിന് ഉപഭോക്താക്കളിൽ നിന്നും പ്രതിസന്ധി തകർന്നു പോയതും ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണങ്ങളും ആവശ്യങ്ങളും കമ്പനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയതും ആൻഡ്രോയിഡ് ബേസ്ഡ് പുറത്തിറങ്ങിയ കമ്പനികളിൽ നിന്നും വിപണിയിൽ നിന്നും നേരിട്ട കടുത്ത മത്സരവും വെല്ലുവിളിയും കമ്പനിയുടെ ചെലവ് ചുരുക്കലും നടപടിയും മൈക്രോസോഫ്റ്റുമായി കൂട്ടുകെട്ടുമായി നഷ്ടമായി എല്ലാം നോക്കിയ മൊബൈൽ ഫോണിന്റെ കമ്പനിയുടെ തകർച്ചയ്ക്ക് കാരണമായിരുന്നു. നോക്കിയ കമ്പനി ഇന്ന് നിലവിലില്ല. പക്ഷേ നോക്കിയ ബ്രാൻഡ് നെയിമിൽ ഇന്നും മൊബൈൽ ഫോണുകൾ പുറത്തിറങ്ങുന്നുണ്ട്. 2016-ൽ മൊബൈൽ ഫോണുകളുടെയും ടാബ്ലറ്റുകളുടെയും നോക്കിയ എന്ന ബ്രാൻഡ് ഉപയോഗിക്കുന്നതിലൂടെ exclusive licence Finnish company HMD global മൈക്രോസോഫ്റ്റിന് സ്വന്തമാക്കി. 2017-ൽ HMD global Nokia 3 5G 6, വെസ്റ്റാൽജിറ്റ് നോക്കിയ 3310 എന്നിവ ഉൾപ്പെടെയുള്ള പുതിയ പുതിയ നോക്കിയ ബ്രാൻഡ് സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുകയും ചെയ്തു. 2018-ൽ Nokia 7 Plus, Nokia 800, Nokia 9 Pure View തുടങ്ങിയ സ്മാർട്ട് ഫോണുകളിൽ നിന്നും HMD global അവതരിപ്പിച്ചു. അതെ, ഇന്നും നോക്കിയ മൊബൈൽ ഫോണുകൾ അവരുടെ പഴയകാല പ്രതാപത്തിന്റെ ഓർമ്മച്ചെപ്പുകളായി വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നോക്കിയ മൊബൈലുടെ കമ്പനിയുടെ സംഭവ ബഹുലമായ കഥ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കുക. ഇനി ഇതുപോലത്തെ വീഡിയോയെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ തത്സമയം ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഐക്കൺ അമർത്താനും മറക്കരുത്. ഒരു കാര്യം കൂടി ഞാൻ തുറന്നു പറയാണ്, നോക്കിയ എന്ന ബ്രാൻഡിനെ ഇപ്പോഴും ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ പറ്റാത്തതായതാണ് നോക്കിയയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Short break.